അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഒന്നാമത്തെ ചേനത്തോട്ടത്തിലാട്ടോ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചേനത്തോട്ടത്തിലെ ചേനകളൊക്കെ പറിക്കാനായിട്ടുണ്ട്. ഏഹ് ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ പറിക്കും. അപ്പോൾ നമ്മൾ ഇടയിൽ നിന്നൊക്കെ ഒന്ന് പറിച്ച് നോക്കാൻ വേണ്ടി വന്നതാണ്. എത്ര ഉണ്ടാവും നമുക്കൊരു ഏകദേശം നമുക്ക് അറിയണമല്ലോ, ചേന വലുതായോ ഇല്ലേ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏരിയയുടെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് പറിച്ച് നോക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരെണ്ണം പറിച്ച് നോക്കാം കേട്ടോ. ഇതിവിടെ തണ്ടുള്ളതാണ്. കുറേ നമുക്ക് തണ്ട് പോയതുണ്ട് കേട്ടോ. ഏറെക്കുറെ നമ്മളൊരു നടുക്കുന്നതാണ് നമ്മൾ പറിച്ച് വെക്കുന്നത്. നമ്മൾ തണ്ടൊക്കെ ഏറെക്കുറെ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം നല്ല മഴ കൂടുതലായിരുന്നു. ഈ പറയും പോലെ എല്ലായിടത്തും ഇപ്പോൾ ചെറിയ ചേനയ്ക്കൊക്കെ കേടൊക്കെ കാണാനുണ്ട് കേട്ടോ. നമുക്ക് മാത്രമല്ല, വേറെ കൃഷി ചെയ്തവർക്കൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കേതായാലും ഇവിടെ ഒരെണ്ണം പറിച്ച് നോക്കാം. ഇത് അത്യാവശ്യം വലിയ ചേന കേട്ടോ. നല്ല മണ്ണുണ്ട്, മണ്ണൊന്ന് കളയാം. എത്ര ഉണ്ടാവും?
നാല്.
അതുപോലെ ഒരു നാല് കിലോ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് വേറെ പണി പറിച്ച് നോക്കാം. ഇവിടെ ഒരെണ്ണം നമ്മൾ പറിച്ചിട്ടുണ്ട്. ഒരു രണ്ടര കിലോ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ പറിച്ചേക്കണ അവിടെയാണ്. അത് ഇതാണ്. ഇതൊരു മൂന്ന് കിലോ മൂന്നര കിലോൻ്റെ ഉള്ളിൽ വരും കേട്ടോ. ഇവിടെ ഉണ്ടോ ഈ ഒരു ഏരിയ പറഞ്ഞില്ലേ, തണ്ട് മൊത്തം പോയതാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം വിളയുണ്ടാവും കേട്ടോ. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, ഇവിടെയൊക്കെ തണ്ടുണ്ടായിരുന്നിട്ട് പോയതാണ്. അവിടെ ഒരു ഏരിയ ഉണ്ടോ, ആ ഏരിയയും അതിന് അവിടെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അതിൽ കാര്യമായിട്ട് വലിയ വിളയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് നമ്മളത് പറിക്കില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ പറിക്കും കേട്ടോ. കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറിക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.